വാർത്തകളിലേക്ക്. പികെ ശശിയെ കെടിഡിസി ചെയർമാൻ സ്ഥാനത്തു നിന്ന് നീക്കണമെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ആവശ്യം. സംസ്ഥാന നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ശുപാർശ നൽകി. CITU നേതൃത്വത്തിൽ നിന്ന് മാറ്റണമെന്നും ആവശ്യമുയർന്നു. ടി നന്ദഗോപാൽ ചേരുന്നു. നന്ദഗോപാൽ, സംസ്ഥാന നേതൃത്വത്തിനാണ് ഈ നിർദ്ദേശം പോയിരിക്കുന്നത്. കെടിഡിസി ചെയർമാൻ സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ് ശശി. മാറ്റാനുള്ള സാധ്യതയാണോ?
ധന്യ, ഈ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉൾപ്പെടെ നടത്തിയെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ തന്നെ പാർട്ടി നടപടി ഇദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടെയാണ് ഇന്ന് നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ കെടിഡിസി ചെയർമാൻ സ്ഥാനത്ത് നിന്നും പികെ ശശിയെ മാറ്റണമെന്നുള്ളൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഈ ഒരു നടപടി ഉണ്ടായ സമയത്ത് MV Govindan പറഞ്ഞിരുന്നത് ഇദ്ദേഹത്തിന് ഇതൊരു സർക്കാർ സ്ഥാനമാണ്, അതുകൊണ്ട് തന്നെ അത് ആ വഴിക്ക് പോകട്ടെ എന്നുള്ള ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. പക്ഷേ അവിടെ നിന്നും നീക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നു.